വ്യാപാര സ്ഥാപനം കുത്തിത്തുറന്ന് മോഷണം, ലക്ഷങ്ങൾ നഷ്ടപ്പെട്ടു.
ലക്ഷ്യം ഉയർന്നതാകുമ്പോൾ മാർഗം ഉചിതവും കൃത്യവുമായിരിക്കണം. മലബാർ entrance coaching centre.
Sreenarayanapuram Pathazhakkad പാമ്പിനടുത്ത് റഷീദിന്റെ പലചരക്ക് കടയിലാണ് മോഷണം നടന്നത്. രണ്ട് ലക്ഷത്തോളം രൂപ നഷ്ടപ്പെട്ടതായാണ് പ്രാഥമിക വിവരം. മൊത്തവിതരണക്കാരനായ റഷീദ് പലചരക്ക് സാധനങ്ങൾ വാങ്ങാൻ കടയിൽ സൂക്ഷിച്ച പണമാണ് നഷ്ടപ്പെട്ടത്. വ്യാഴാഴ്ച രാവിലെ സ്ഥാപനം തുറക്കാൻ വന്നപ്പോഴാണ് മോഷണ വിവരം അറിയുന്നത്. കഴിഞ്ഞ ദിവസം ആമണ്ടൂർ ഭാഗങ്ങളിലെ ചില ഹോട്ടലുകളിൽ മോഷണം നടന്നിരുന്നു. മതിലകം പോലീസ് അന്വേഷണം ആരംഭിച്ചു.
പവർ പ്ലസ് ഹോം അപ്ലയൻസ് അവതരിപ്പിക്കുന്നു ഓണം മെഗാ ഓഫർ. ഓഗസ്റ്റ് പതിനഞ്ച് മുതൽ സെപ്റ്റംബർ മുപ്പത് വരെയുള്ള ഓഫർ കാലയളവിൽ ഗൃഹോപകരണങ്ങൾ വാങ്ങൂ, ഏറ്റവും കുറഞ്ഞ വിലക്കുറവിൽ മികച്ച ഓഫറിൽ. T V, fridge, washing machine, A C, stove, chimney തുടങ്ങിയ ഗൃഹോപകരണങ്ങൾ മികച്ച ഓഫറിൽ. കൂടാതെ എക്സ്ചേഞ്ച് ഓഫറുകൾ. തവണ വ്യവസ്ഥയിൽ ഗൃഹോപകരണങ്ങൾ വാങ്ങാൻ സുവർണാവസരം. വിലക്കുറവിന്റെ മഹാത്ഭുതം കൊടുങ്ങല്ലൂരിന് സ്വന്തം. Power plus home appliances, Kavilkadavu, Kodungallur.